കായംകുളം പുള്ളിക്കണക്ക് കൊച്ചാലുംമൂട് ശ്രീ നാഗരാജ നാഗയക്ഷി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം നടത്തി. ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞം 28-ന് സമാപിക്കും.
കായംകുളം പുള്ളിക്കണക്ക് കൊച്ചാലുമൂട് ശ്രീ നാഗരാജ നാഗയക്ഷി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടത്തിയത്.
കല്യാണമാഘോഷിച്ച മല്ലലോലനായ മാധവൻ വൈദർഭിയെ നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചിതു. ആദരവോട് കൈവിട്ടു പരബ്രഹ്മ
രുക്മിണി സ്വയംവര ചടങ്ങുകൾക്ക് ശേഷം യജ്ഞാചാര്യന്റെ പ്രഭാഷണം, സ്വയംവര സദ്യ എന്നിവയും നടന്നു.
ഏറ്റവും ശക്തനായിരിക്കുന്ന വൃദ്ധബ്രാഹ്മണനെ ആശ്രയിക്കുന്നു. ഗുരുവിന്റെ പ്രതീകമാണ് വൃദ്ധബ്രാഹ്മണൻ. ഗുരുവിന്റെ അനുഗ്രഹത്തോടു കൂടി, ഗുരുത്വത്തോടു കൂടി ഈശ്വരനിലേക്ക് ചേരുന്നു എന്ന് ബോധിക്കണം. അപ്പൊ അങ്ങനെയുള്ള ജീവാത്മാ പരമാത്മ സംയോഗത്തെയാണ് രുക്മിണി സ്വയംവരമായിട്ട് നമ്മൾ ആചരിക്കുന്നത്.
കിഴക്കടത്ത് ക്ഷേത്രത്തിൽ നിന്നാണ് രുക്മിണിയെയും തോഴിമാരെയും താലപ്പൊലി, മുത്തുക്കുട എന്നിവയുടെ അകമ്പടിയോടെ യജ്ഞശാലയിലേക്ക് ആനയിച്ചത്.
രുക്മിണി ദേവിയുടെ വിവാഹമാണ് നമ്മൾ രുക്മിണി സ്വയംവരം എന്ന കഥാഭാഗത്തിലൂടെ സാധാരണ വിവാഹത്തിൽ പങ്കെടുക്കുന്ന രീതിയിൽ അനുശാസിക്കുന്നത്.
ചേപ്പാട് ഹരിശങ്കറാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹയജ്ഞം 28-ന് സമാപിക്കും. News bureau, Kayamkulam.